തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലമാണ്. അവിടെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, രാവിലെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു, റോഡ് ഉപരോധമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മണ്ണിടിയുന്നത് അതേ മേഖലയിൽ തന്നെയാണോ അരുൺ?
ഉന്മേഷ്, നേരത്തെ പ്രതിഷേധം നടന്ന, രാവിലെ പ്രതിഷേധം നടന്ന അതേ സ്ഥലത്താണ് തൊട്ട് മുമ്പ് അല്പസമയം മുമ്പ് മണ്ണിടിഞ്ഞതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. അതാ ഈ കാണുന്ന ഈ ഇതാ ഈ സ്ഥലത്ത് അല്പസമയം മുമ്പാണ് മണ്ണിടിഞ്ഞത്. ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ച് നിർമ്മാണം നടത്തിയ സ്ഥലമാണ്. അവിടെ ആ വലിയ വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. ആ ആ വലിയ ഭാഗം നമുക്ക് ആ ഭാഗം തന്നെ കാണാം. അത് ഇടിഞ്ഞ് താഴേക്ക് വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ ഈ കുന്നിടിച്ചുകൊണ്ട് ഈ മണ്ണെടുത്തുകൊണ്ടുള്ള നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ നാട്ടുകാരുടെ പ്രതിഷേധം ഇവിടെ ഉണ്ടായത്. ആ നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ ഈ ദേശീയപാത ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ നിന്നെടുത്ത മണ്ണുകൾ നേരെ റോഡിന് അപ്പുറത്തെ വശത്താണ് ഡംപ് ചെയ്തത്. അതോടൊപ്പം തന്നെ അവിടെയും ഈ കുന്നിടിച്ച് നിർമ്മാണം നടത്തി. ഇത് പൂർണ്ണമായും ഈ താഴെയുള്ള ഈ ജനവാസ മേഖലയിലേക്ക് ഇടിഞ്ഞു വീണു എന്ന് ആരോപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിൽ പരിഹാരം കാണണമെന്ന് ആരോപിച്ച് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായത്. ഇതാ തൊട്ട് മുമ്പ് ഇവിടെ നമ്മുടെ നമ്മൾ ഈ പ്രതിഷേധം ഉണ്ടായ സ്ഥലത്ത് സ്ഥലത്ത് തന്നെ വലിയ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. അതിന് മുകളിലൂടെ ഈ മുകൾ ഭാഗത്തേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. സർവീസ് റോഡല്ല, മുകളിലൂടെ കടന്നു പോകുന്ന റോഡാണ്. അതിന് താഴെയാണ് ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നത്. വലിയ രീതിയിൽ, അതായത് ആ കുന്നിടിച്ചിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. ഇതിൽ അപാകതയുണ്ട് എന്ന് പലതവണ ഇവിടുത്തെ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നതാണ് അവർ പറയുന്നത്. ഈ നിർമ്മാണ കമ്പനി മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. ആ കമ്പനിയോടും ദേശീയപാത അതോറിറ്റിയോടും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളോടൊക്കെ ഇത് അപകടമാണ്. ഇത് ഇവിടുത്തെ ജനവാസ മേഖലയിൽ മാത്രമല്ല, നൂറുകണക്കിന് വാഹനങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ അപകടമുണ്ടാക്കും എന്ന് നാട്ടുകാർ, പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നതാണ് പറയുന്നത്. പക്ഷേ അതൊന്നും ആ ഘട്ടത്തിൽ പരിഗണിച്ചില്ല. ആരും വികസന പ്രവർത്തനത്തിനെതിരല്ല എന്ന് നാട്ടുകാർ ഇവിടെ ആവർത്തിച്ചു പറയുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ ദേശീയപാത നിർമ്മാണത്തെ തടയുന്ന ഒരു നടപടിയും നാട്ടുകാരുടെ ഭാഗത്തുണ്ടാവില്ല എന്നവർ പറയുന്നു. പക്ഷേ അവരുടെ ആശങ്കകൾ പരിഹരിക്കണം. അതായത് ഒന്നാമതായി ഇത് പ്രധാനപ്പെട്ട റോഡ്, ഈ പരിയാരം മെഡിക്കൽ കോളേജ് ഇതിന്റെ തൊട്ടടുത്താണ്. കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന നിരവധി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണൂർ ഭാഗത്തേക്കും കടന്നു പോകുന്ന വാഹനങ്ങളുണ്ട്. മംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഇത്ര വലിയ കുന്നിടിച്ച് അതിനൊരു സുരക്ഷാ സംവിധാനമില്ല. ഇത് പലയിടങ്ങളിലായി ഇങ്ങനെ കുന്നിടിച്ചിട്ടുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മണ്ണെടുത്ത സ്ഥലങ്ങളുണ്ട്, അത് നമ്മൾ പറയേണ്ടതുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ ആ ഇത്തരം സംഭവങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ഇപ്പോൾ ഈ പ്രതിഷേധമുണ്ടായ അതേ സ്ഥലത്ത് വലിയ രീതിയിൽ അല്പസമയം മുമ്പ് മണ്ണിടിഞ്ഞിരിക്കുകയാണ്. ആ മണ്ണ് ഈ റോഡിലേക്ക് വരികയായിരുന്നെങ്കിൽ ആ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയമാണ്, വലിയ അപകടത്തിലേക്ക് പോകും. അത്തരം സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. നമ്മൾ ഷിരൂരിലെയൊക്കെ കാഴ്ച കണ്ടതാണ്. അതും ഇതേപോലെ ദേശീയപാതയുടെ തൊട്ടരികിൽ നിർമ്മാണം നടന്ന് നിർമ്മാണം നടക്കുന്നതിനിടെ കുന്നിടിച്ച് നിർമ്മാണം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് വലിയ അപകടം അന്ന് അവിടെ ഉണ്ടായത്. അതിന് സമാനമായ അപകടം നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ഇതിൽ ഈ കാര്യത്തിൽ കൃത്യമായ ജാഗ്രത പാലിക്കണം, നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇവിടെ ഈ കുപ്പത്ത് തന്നെ രണ്ട് വിഷയങ്ങളുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ വലിയ ഭാഗം കുന്നിടിച്ച ഭാഗത്തെ ഈ ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ റോഡിന് മറുവശത്തായി ആ വലിയ രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണ് മഴ പെയ്യുന്ന ഘട്ടത്തിൽ ജനവാസ മേഖലയിലേക്ക്, ഇതിന് മറുവശത്തായി താഴെ അൻപത് മീറ്റർ താഴെ നൂറോളം വീടുകളുണ്ട്. സി എച്ച് നഗർ എന്ന് പറയുന്ന പ്രദേശത്ത്.
അരുൺ, രാവിലെ ആ ആശങ്ക പ്രദേശവാസികൾ ഉയർത്തുന്നത് നമ്മൾ കേട്ടതാണല്ലോ. ഇപ്പോൾ മഴ മുന്നറിയിപ്പുകൾ കൂടി വരുന്നുണ്ട്. ഈ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ മഴ പെയ്താൽ വീണ്ടും മണ്ണിടിയുമോ, ഈ കുന്നിടിയുമോ, ഈ മണ്ണും ജലവും ഒക്കെ ഒഴുകി താഴത്തെ വീടുകളിലേക്ക് എത്തുമോ എന്നുള്ള ആശങ്ക അവർ പങ്കുവെച്ചതാണല്ലോ. അതിന് ഒരു പരിഹാരം പ്രതീക്ഷിക്കാമോ അരുൺ?
ഉന്മേഷ്, തൽക്കാലം അതായത് ഇപ്പോൾ ഈ താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ അവർ ഈ പ്രതിഷേധം, അവരുടെ ദേശീയപാത ഉപരോധം അവസാനിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടർ വരുമെന്ന് ആർ ഡി ഒ ഉറപ്പു നൽകിയിരുന്നു. നേരത്തെ പോലീസ് ഉൾപ്പെടെ ഇവിടെ എത്തി ഈ പ്രതിഷേധം അവസാനിപ്പിക്കണം, ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് അവരോട് ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ ഇവിടെ നേരിട്ട് വന്ന് ഇവരുടെ ആശങ്കകൾ കേൾക്കും, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എങ്ങനെ എങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ നടപടി സ്വീകരിക്കും എന്നവർക്ക് ഉറപ്പു നൽകിയതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ദേശീയപാത ഉപരോധം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. പക്ഷേ ജില്ലാ കളക്ടർ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. കളക്ടർ എത്തും എന്ന് തന്നെയാണ് അവർ ഇപ്പോഴും അറിയിക്കുന്നത്. ഇനി കളക്ടർ എത്തിയില്ലെങ്കിൽ അവരുടെ പ്രശ്നത്തിന്, അവരുടെ ആശങ്കക്ക് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ വീണ്ടും കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകും, ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് നാട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ കണ്ട കാഴ്ച അറിയാം. സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, മുതിർന്ന പ്രായമുള്ളവർ ഉൾപ്പെടെയുള്ളവർ ദേശീയപാതയിലെത്തി അവർ ഇവിടെ റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. മണിക്കൂറുകളോളം പ്രതിഷേധിച്ചു. ആ ഈ ദേശീയപാതയിലെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടായി. പോലീസ് ഏറെ പണിപ്പെട്ടു അവരെ ഒന്ന് ഇത് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പോഴും അവർ പറയുന്നത് ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിന് അവരെതിരല്ല. ഒരു വർഷം മുമ്പ് ഇതിന് നിർമ്മാണം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ അവർ ഈ ആശങ്ക അവർ പങ്കുവച്ചിരുന്നു. ഇവിടെ ഈ മണ്ണെടുക്കുന്നതിന്റെ ഭാഗമായി അത് മഴക്കാലമായാൽ ആ മണ്ണും കല്ലുമെല്ലാം താഴേക്കിടിഞ്ഞു വീഴും, അവരുടെ വീടുകളിലേക്ക് വരും, അവർക്കായി ആശങ്കയുണ്ടായിരുന്നു. അന്ന് അവർ അത് ഉന്നയിച്ചപ്പോൾ ആ കൃത്യമായ എന്തെങ്കിലും ഒരു പരിഹാരം അല്ലെങ്കിൽ അതിൽ നടപടി എടുത്തിരുന്നെങ്കിൽ ഈ ഗതി അവർക്ക് വരില്ലായിരുന്നു എന്നത് അവർ പറഞ്ഞതാണ്.
അതെ
ഇന്നലെ നമ്മൾ അവിടെ പോയി ആ ദൃശ്യങ്ങൾ പകർത്തിയതാണ്. അതിൽ കൃത്യമായി തന്നെ അടുക്കളയിൽ ഉൾപ്പെടെ വീടിനകത്തുൾപ്പെടെ ഈ ചെളി വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ട്. വാസയോഗ്യമല്ല, അവർക്ക് അവിടെ കിടന്നുറങ്ങാൻ സാധിക്കില്ല. രാത്രി ഇന്നലെ രാത്രിയും ശക്തമായ മഴയുണ്ടായിരുന്നു. മഴ പെയ്യുമ്പോൾ വലിയ ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് വീണ്ടും ഇപ്പോൾ മഴക്കാലം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ശക്തമായ മഴ, അതിശക്തമായ മഴ എന്തായാലും ഉണ്ടാകും. കൂടുതൽ രൂക്ഷമായ പ്രശ്നത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിന് പരിഹാരം വേണം എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. അല്പസമയത്തിന് ശേഷം കളക്ടർ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇല്ലെങ്കിൽ, അങ്ങനെ കളക്ടർ എത്തിയില്ലെങ്കിൽ, ഇവരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് അവർ പോകും എന്നതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്.
ശരി
ഉന്മേഷ്.
ശരി, കണ്ണൂർ കുപ്പത്താണ് ഇപ്പോൾ വീണ്ടും മണ്ണിടിഞ്ഞിരിക്കുന്നത്. അവിടെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്.